നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭന്റെ തുറക്കാത്ത നിലവറയിൽ എന്താണ്? രാജകുടുംബം ആ സത്യം വെളിപ്പെടുത്തുന്നു. ലോകാത്ഭുതമായ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തൊരിടത്തുമില്ലാത്ത അത്ഭുതകരമായ നിധിശേഖരം കൊണ്ട് ആരെയും അതിശയപ്പെടുത്തുന്ന മഹാക്ഷേത്രമാണ് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ അകത്തുള്ള നിലവറകളിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിക്ഷേപിച്ചിട്ടുള്ള നിധി നിക്ഷേപത്തിന്റെ മൂല്യം നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കണക്കിലും എഴുതി തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇന്നത്തെ വിലയുടെ കണക്ക് വെച്ച് നോക്കിയാൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിധി നിക്ഷേപമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്തുള്ള അറകളിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പല ഘട്ടങ്ങളിലും പല അറകളും തുറന്ന് കണക്കെടുപ്പ് നടത്തുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ അറകൾക്കുള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണവും തങ്കവും രത്നങ്ങളും വൈഡൂര്യങ്ങളും എല്ലാം കണക്ക് കൂട്ടിയാൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സമ്പാദ്യം ഉണ്ടാകുമെന്നാണ് കണക്കെടുത്തപ്പോൾ വ്യക്തമായത്. എന്നാൽ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അകത്തുള്ള ഒരു അറ മാത്രം ഇപ്പോഴും തുറക്കാതെ കിടക്കുന്നുണ്ട്. ക്ഷേത്രാചാരങ്ങളും വിശ്വാസങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഈ അറ തുറക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിനകത്തുള്ള ബി നിലവറയാണ് ഒരു കാരണവശാലും തുറക്കരുത് എന്ന നിബന്ധനയിലൂടെ അടഞ്ഞു കിടക്കുന്നത്. ഈ പറയുന്ന ബി നിലവറയുടെ പേരിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും മറ്റും കാലങ്ങളായി പ്രചരിച്ചിട്ടുള്ളതാണ്. തുറക്കപ്പെടാതെ കിടക്കുന്ന നിലവറയിൽ ഏറ്റവും അമൂല്യമായ സ്വത്തുക്കൾ ഉള്ളത് എന്നുവരെ ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന തുറക്കാതെ കിടക്കുന്ന ബി നിലവറയുടെ യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്തുന്നത് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ്. ഒരു ദിനപത്രത്തിന്റെ ലേഖകന് നൽകിയ അഭിമുഖത്തിലാണ് തമ്പുരാട്ടി തുറക്കപ്പെടാതെ കിടക്കുന്ന നിലവറയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുറക്കപ്പെടാതെ കിടക്കുന്ന ബി നിലവറ ഉഗ്രസർപ്പങ്ങൾ കാവലിരിക്കുന്ന സ്ഥലമാണെന്നും അവിടെയാണ് ഏറ്റവും വിലപിടിപ്പുള്ള അമൂല്യ ശേഖരമുള്ളത് എന്നും പറയപ്പെടുന്ന വാർത്തകളെ തള്ളിക്കൊണ്ടാണ് തമ്പുരാട്ടി പുതിയ വിവരം വെളിപ്പെടുത്തിയത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ അറിവനുസരിച്ച് ഈ പറയുന്ന ബി നിലവറയ്ക്ക് മുന്നിൽ ഇരുമ്പഴിയിട്ട ഒരു വരാന്തയുണ്ട്. ഈ വരാന്തയിലേക്ക് അഴി തുറന്ന് കയറുമ്പോഴാണ് ഒരു വശത്തുള്ള നിലവറയുടെ വാതിൽ കാണപ്പെടുന്നത്. ഈ നിലവറ തുറക്കരുത് എന്ന് പറയുന്നത് അതിനകത്തുള്ള ശേഖരത്തിന്റെ വിലപിടിപ്പ് കണക്കിലെടുത്തല്ല എന്നാണ് തമ്പുരാട്ടി വ്യക്തമാക്കുന്നത്. തുറക്കപ്പെടാത്ത ബി നിലവറ ദേവന്മാർ ശ്രീപത്മനാഭനെ ധ്യാനിക്കുന്നതിനായി കുടികൊള്ളുന്ന നിലവറയാണ്. ഭൂഗർഭത്തിലായി സ്ഥാപിച്ച ഈ നിലവറകൾക്കുള്ളിലെ ശ്രീചക്രത്തിന്റെ ശക്തി പ്രഭാവം ക്ഷേത്രത്തിലെ മൂലബിംബവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നും ഇതിന് ഭംഗം വന്നാൽ ആ ശക്തി വീണ്ടെടുക്കുവാനോ പുനഃസ്ഥാപിക്കുവാനോ കഴിയില്ല എന്നുമാണ് പ്രശ്നകർത്താക്കന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ മൂലബിംബവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടാൽ അത് പുനഃസ്ഥാപിക്കുവാൻ തക്ക വിധത്തിലുള്ള ജ്ഞാനികളോ മഹാന്മാരോ ഇന്നില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ആ നിലവറ തുറക്കരുത് എന്ന് പറയുന്നത്. നിലവറയുടെ കാര്യത്തിലുള്ള മറ്റൊരു വിശ്വാസം ആ നിലവറയ്ക്കുള്ളിൽ യക്ഷിയമ്മ തപസ്സിരിക്കുന്നു എന്നതാണ്. ഏതായാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിവാദമുയർത്തിയിട്ടുള്ള ബി നിലവറയുടെ കാര്യത്തിൽ ഈ പറയുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ് വസ്തുതയെങ്കിൽ ഇത്തരത്തിലുള്ള ആധ്യാത്മിക ചൈതന്യം പുനഃസ്ഥാപിക്കുവാൻ ഇന്നത്തെ കാലത്ത് ഒരു കാർമ്മിയും ഉണ്ടാകില്ല എന്ന തമ്പുരാട്ടിയുടെ പ്രസ്താവന സത്യം നിറഞ്ഞതാണ്. 2011 കൃഷ്ണവിലാസം കൊട്ടാരത്തിൽ വെച്ച് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിലാണ് ഏറ്റവും ഒടുവിൽ ബി നിലവറയെക്കുറിച്ചുള്ള വിദഗ്ധ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദേവപ്രശ്നം നടത്തിയ ജ്ഞാനികൾ പറഞ്ഞതും ബി നിലവറ ഒരു കാരണവശാലും തുറക്കരുതെന്നാണ്. പത്മനാഭസ്വാമിയുടെ വിശുദ്ധവും ചൈതന്യവും ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഈ നിലവറയിലെ ശ്രീചക്രത്തിലാണെന്നും ആ ബന്ധം വേർപെടുത്തുന്ന ഒരു പ്രവൃത്തിയും പാടില്ല എന്നും നിലവറ തുറക്കുന്ന സ്ഥിതി ഉണ്ടായാൽ ദേവന്റെ അതിശക്തമായ സർവ്വവിധ ചൈതന്യവും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയതായി തമ്പുരാട്ടി പറഞ്ഞു വെക്കുന്നു. അടുത്ത കാലത്താണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരമുള്ള നിലവറയുടെ കാര്യത്തിൽ ചില തർക്കങ്ങളും കോടതി ഇടപെടലുകളും ഒക്കെ ഉണ്ടായത്. അന്നിതിന് തുടക്കം കുറിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെയായ ശ്രീ VS Achuthanandan നടത്തിയ ബുദ്ധിശൂന്യമായ ഒരു പരാമർശമായിരുന്നു. മുഴുവൻ ജനങ്ങളും ഇപ്പോഴും ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന ഒരു രാജകുടുംബമാണ് തിരുവിതാംകൂർ രാജകുടുംബം. ആ കുടുംബത്തിലെ പ്രമുഖരെ പോലും ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങളാണ് അന്ന് അച്യുതാനന്ദൻ നടത്തിയത്. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി അതിന്റെ പ്രസാദം എന്ന നിലയ്ക്ക് രാജകുടുംബത്തിലുള്ളവർ ഓട്ടുരുളിയിൽ നിലവറയിലെ വിലപിടിപ്പുള്ള നിധിശേഖരങ്ങൾ കടത്തിക്കൊണ്ടു പോയിരുന്നു എന്ന പരാതിയാണ് അന്ന് അച്യുതാനന്ദൻ പറഞ്ഞത്. ഏതായാലും ഇത്തരത്തിലുള്ള തെറ്റായ പരാമർശങ്ങളുടെ പേരിൽ കോടതി ഇടപെടലിലൂടെ നിലവറകൾ തുറന്ന് അതിനകത്തുള്ള ശേഖരത്തിന്റെ കണക്കെടുപ്പ് നടത്തിയിരുന്നു. ഒരിക്കലും തുറക്കാത്ത ക്ഷേത്രത്തിനകത്തുള്ള ബി നിലവറ വലിയ ഒരു അത്ഭുതമായി കേരളീയർക്കിടയിൽ ഉറച്ചു നിന്നിരുന്നു. രാജകുടുംബത്തിന്റെ അധീനതയിലായിരുന്ന ഈ മഹാക്ഷേത്രം വലിയ ഭക്തജന തിരക്കുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായ ശ്രീ പത്മനാഭന്റെ ദാസന്മാരായിട്ടാണ് തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം ഭരണം നടത്തിയിരുന്നത്. അത്തരത്തിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് രാജകുടുംബത്തിലെ എല്ലാവരും ശ്രീ പത്മനാഭസ്വാമിയെ കണ്ടിരുന്നത്. ആ ക്ഷേത്രത്തിലെ മഹാനിധി ശേഖരമുള്ള നിലവറയുടെ കാര്യമാണ് ഇപ്പോൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.